എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള സോപ്പിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇപ്പോൾ സോപ്പ് എന്ന് പറയുന്നത് ഇന്ന് ഒരുപാട് ആളുകൾ കുളിക്കാനുള്ള സോപ്പായിക്കോട്ടെ അലക്കാനുള്ളതായിക്കോട്ടെ ഇതെല്ലാം സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കുന്നവരാണ്. മിക്കവാറും ആളുകൾ കുളിക്കാനുള്ള സോപ്പ് ഉണ്ടാക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ ചില ആളുകളൊക്കെ കഴിഞ്ഞ തവണ ഞാനൊരു സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിരുന്നു, മഞ്ചിഷ്ടയുടെ സോപ്പ്, മഞ്ചിഷ്ട വെച്ചിട്ടുള്ളൊരു സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ കമൻറ്റായിട്ട് കുറച്ച് പേര് പറഞ്ഞിരുന്നു ഇതുപോലെ വീട്ടിൽ സോപ്പ് ഉണ്ടാക്കിയിട്ട് അവർക്ക് സ്കിൻ ഇറിറ്റേഷൻസ്, സ്കിൻ അലർജി പോലെയൊക്കെ വന്നു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ വീട്ടിലിങ്ങനെ സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് സ്കിന്നിന് ഇറിറ്റേഷൻസ് വരുന്നത്, എന്താണ് കാരണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മൾ പുറത്തുനിന്ന് സോപ്പിൻ്റെ ബേസ് മേടിച്ചിട്ട് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ സോപ്പ് ഉണ്ടാക്കി നമ്മളത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്കിന്നിന് പല പ്രശ്നങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മിനിമം കാര്യങ്ങൾ സോപ്പ് ഉണ്ടാക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ അറിയണം. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും അറിയിക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം ഇതിനായിട്ട് ആവശ്യം സോപ്പിൻ്റെ ബേസാണ്. അപ്പോൾ നമുക്ക് കാസ്റ്റിക് സോഡ വെച്ചിട്ട് ലൈ തയ്യാറാക്കിയിട്ടും നമുക്ക് സോപ്പ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ബേസ് വെച്ചിട്ടും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഏറ്റവും എളുപ്പവും സേഫായിട്ടുള്ളതും ഈ സോപ്പിൻ്റെ ബേസ് സോപ്പൊക്കെ വിൽക്കുന്ന കടയിൽ, സോപ്പിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വിൽക്കുന്ന കടയിൽ കിട്ടും. അത് വാങ്ങിക്കുക. അര കിലോ വാങ്ങിച്ചാൽ മതിയാവും. ഒരു കിലോയ്ക്ക് മുന്നൂറ് രൂപയുടെ അടുത്താണ്. അപ്പോൾ ഞാനിവിടെ അര കിലോ ബേസിൻ്റെ അളവാണ് പറയുന്നത്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് അതൊരു ബാറ് പോലെയായിരിക്കും. അത് നമ്മൾ ചെറുതായിട്ട് മുറിച്ച് പീസസായിട്ട് മുറിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ നമ്മളത് മെൽറ്റ് ചെയ്യിപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ടുള്ള ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ഏത് ഐറ്റം വെച്ചിട്ടാണ് സോപ്പ് ഉണ്ടാക്കുന്നത്, തുളസി ആണെങ്കിൽ തുളസി, വേപ്പാണെങ്കിൽ വേപ്പ്, അതിൻ്റെ എല്ലാത്തിനും ഡ്രൈ ആയിട്ടുള്ള പൗഡേർഡ് ആയിട്ടുള്ള ഫോമിൽ നമുക്ക് വേണം. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് ഹെർബ്സ് മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ആര്യവേപ്പിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ ചന്ദനത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ തുളസിയുടെ പൊടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇന്ന് നമുക്ക് ആയുർവേദ കടയിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ ഒരു തവണ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല പ്രാവശ്യത്തേക്ക് സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഇതെടുക്കാം. കാരണം ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എടുക്കാൻ കാരണം സോപ്പ് യാതൊരു തരത്തിലും ചീത്തയായി പോവാതെ, കേടായി പോവാതെ നമുക്ക് സ്കിൻ അലർജീസൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ്. നല്ല പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ, ആട്ടിച്ച വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് രണ്ടെണ്ണം പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. വൈറ്റമിൻ ഇ നിങ്ങൾക്ക് അറിയാലോ, നല്ല ഒരു സ്കിന്നിന് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇതാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമ്മൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക വെളിച്ചെണ്ണയിൽ. എന്നിട്ട് നമ്മൾ ഈ ഡ്രൈ ആയിട്ടുള്ള ഈ പൊടികൾ എല്ലാം വെളിച്ചെണ്ണയിൽ ആദ്യമേ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. പല ആളുകളും പൊടി ഡയറക്റ്റായിട്ട് ചിലർ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ഷേ ഇങ്ങനെ കട്ട പിടിക്കും. അപ്പോൾ നമുക്ക് യാതൊരു തരത്തിലത് ഇളക്കി കറക്റ്റായിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യമേ തന്നെ നമ്മൾ ഈ പൊടികൾ, നമ്മൾ എടുക്കുന്ന പൊടികൾ നല്ലപോലെ വെളിച്ചെണ്ണയിൽ തന്നെ നല്ലപോലെ മിക്സ് ചെയ്ത് യാതൊരു തരത്തിലും കട്ടകളില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം, നിങ്ങൾക്ക് തുളസിയാണെങ്കിൽ തുളസി മാത്രം മതിയെങ്കിൽ തുളസി, അങ്ങനെ അരിവേപ്പ് മാത്രം മതിയെങ്കിൽ അങ്ങനെ. ഇന്ന് നമുക്ക് എല്ലാത്തിൻ്റെയും പൗഡേർഡായിട്ടുള്ള നമുക്ക് ആയുർവേദ കടയിൽ കിട്ടും. അപ്പോൾ ആ പൊടി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. യാതൊരു തരത്തിലും സ്കിൻ ഇറിറ്റേഷൻസോ അലർജിയോ ഉണ്ടാവില്ല. പിന്നെ ഗ്ലിസറിൻ ബേസ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു കെമിക്കൽസും നമ്മളിതിൽ ചേർക്കുന്നില്ല. അപ്പോൾ മെയിനായിട്ട് ഈ അലർജി വരാനായിട്ട് കാരണം നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് പ്യൂരിയായിട്ട്, അതായത് നമ്മൾ അരച്ച് ചേർത്ത് വെള്ളം ചേർത്ത് അരച്ച് ചേർക്കുമ്പോൾ സോപ്പ് ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, അത് പെട്ടെന്ന് കേട് വരും. അപ്പോൾ ഈ കേട് നമുക്കിത് പലതരത്തിൽ ഇത് ഇങ്ങനെ ഒരു കേടായ സോപ്പ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് പല സ്കിൻ അലർജീസും ഉണ്ടാകും. അപ്പോൾ ദാ ഈ സോപ്പ് ബേസ് ഇവിടെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ പ്യൂരി, പ്യൂരി അല്ല സോറി, നമ്മൾ ഈ മിക്സ് ചെയ്ത വെളിച്ചെണ്ണയിൽ നമ്മൾ ഈ പൊടികളൊക്കെ മിക്സ് ചെയ്തത് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഒഴിച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ സോപ്പ് ബേസ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുക, അല്ല സോറി, സോപ്പ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ടൈമിംഗ് ആണ് കേട്ടോ. നമ്മളതിനുള്ള മോൾഡും കാര്യങ്ങളൊക്കെ റെഡിയായി വെച്ചോളണം. റെഡിയാക്കി വെച്ചില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇത് പെട്ടെന്ന് സെറ്റാവും. നമ്മളിത് ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ പുറത്തോട്ടെടുത്ത് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് സെറ്റാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കൃത്യമായിട്ട് നമ്മൾ ഏതിലോട്ടാണ് ഒഴിക്കേണ്ടത് അതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ട് വേണം നമ്മൾ ഈ മോൾ ഇത് മെൽറ്റാക്കിയ ഈ സംഭവം നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ കപ്പാണ്, ഡിസ്പോസിബിൾ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഇത് തന്നെയാണ് എളുപ്പം. മോൾഡ് മോൾഡ് വാങ്ങിച്ചുണ്ടാക്കുന്നവർക്ക് അങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. നമുക്കിപ്പോൾ അത്ര ഭംഗിയുടെ ആവശ്യമൊന്നുമില്ല, നമ്മുടെ വീട്ടിലെ ഉപയോഗത്തിനാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഷേപ്പ് റൗണ്ട് ഷേപ്പിൽ കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനൊരു പതിനഞ്ച് ഗ്ലാസിൻ്റെ അടുത്ത് വാങ്ങിച്ചു. അപ്പോൾ ഈ ഗ്ലാസ്സിന് വിലക്കുറവാണല്ലോ. അപ്പോൾ ഈ ഇതിലോട്ട് ഞാൻ വേഗം വേഗം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പാത്രം പ്രത്യേകം ശ്രദ്ധിക്കണം, കയ്യിലൊന്നും ഈ സംഭവം വീഴരുത്. അതുപോലത്തെ പാത്രം എടുക്കുക. ചൂടോടുകൂടി ഒഴിക്കുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൽ നിന്ന് നല്ലപോലെ ഒരു പുക പോലെ വരുമല്ലോ. അപ്പോൾ അത് നമ്മൾ മാസ്ക് വെച്ചുകൊണ്ട് വേണം നമ്മൾ ഈ പരിപാടിക്ക് പോകാൻ. ഈ ആവിയൊക്കെ നമ്മുടെ മൂക്കിലോട്ട് അടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് ജലദോഷം, ചുമ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ടൊരു മാസ്ക് വെച്ചിട്ട് ഇത് ചെയ്യുക. അപ്പോൾ ഞാനിതൊക്കെ വെച്ചിട്ടാണ്, ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കുന്നത്.
അതായത് ഇപ്പോൾ ഞാൻ ഈ മോൾഡ് പതിനഞ്ച് ഗ്ലാസ്സിൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് സെറ്റായി തുടങ്ങുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒഴിച്ചതിന് ശേഷം നമ്മളിതൊരു സെറ്റായി ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് സെറ്റാവും. പക്ഷേ എന്നാലും നമ്മൾ അനക്കാൻ പോകണ്ട. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിതിൽ നിന്ന് വിടിയിച്ചെടുക്കാം. അത്ര സമയമൊന്നും വേണ്ട, പെട്ടെന്ന് സെറ്റാവും. നമ്മൾ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് അതുപോലെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് സെറ്റാവും. അപ്പോൾ ഇവിടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് യാതൊരു തരത്തിലും സ്കിന്നിന് പ്രശ്നങ്ങളോ അലർജിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഞാൻ പല പ്രാവശ്യം ഉണ്ടാക്കി ഉപയോഗിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വീട്ടിലുണ്ടാക്കി നോക്കാം. ഏതൊരാൾക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. ശ്രദ്ധിക്കുമ്പോൾ ഈ ഈ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഉണ്ടാക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മാസ്ക് വെച്ചിട്ടുണ്ടാക്കുക, കയ്യ് ശ്രദ്ധിക്കണം, നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ഇതൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ ദാ ഇത് വിടിയിച്ചെടുക്കാനായിട്ട് ഈ ഗ്ലാസിൻ്റെ ഗ്ലാസ് ഒന്ന് കീറി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് വിടിയിച്ചെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ കണ്ടല്ലോ, മുകൾ ഭാഗത്ത് ചെറിയ രീതിയിലുള്ളൊരു പത പോലെയൊക്കെ വരും. അത് കുഴപ്പമില്ല. ചിലർ ആൽക്കഹോളൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, റബ്ബിങ് ആൽക്കഹോൾ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ബബിൾസൊക്കെ പോവും. നമുക്കിത് സെയിലിന് വേണ്ടിയിട്ടൊന്നുമല്ല, വീട്ടിലെ ആവശ്യത്തിനാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയ്ക്കൊക്കെ ഭംഗി മതി എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ ഞാനതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഏകദേശം പതിനഞ്ച് സോപ്പിൻ്റെ അടുത്ത് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സോപ്പ് സൂക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഒരു ക്ലിങ് ഫിലിം ഉണ്ടല്ലോ, നമ്മൾ ക്ലിങ് ഫിലിമിൽ വേണമെങ്കിൽ ചുറ്റി നമുക്ക് എടുത്ത് സൂക്ഷിച്ച് വയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കവറിലിട്ടിട്ട് നമുക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. വീട്ടിലെ നമ്മുടെ ഉപയോഗത്തിന് നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് വലിയ കെമിക്കൽസ് ഇല്ല. ഞാൻ പറയും കെമിക്കലാണ് ഈ സോപ്പിൻ്റെ ബേസ് കെമിക്കൽ ചേർത്തിട്ട് തന്നെയാണ്, കാസ്റ്റിക് സോഡ ചേർത്തിട്ട് തന്നെയാണ് ബേസ് ഉണ്ടാക്കുന്നത്. പക്ഷേ അതിലും കഴിഞ്ഞ് നമ്മളിപ്പോൾ മേടിക്കുന്ന സോപ്പുകളിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ ചേർത്തിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതൊക്കെ ലോങ് ടേം യൂസിൽ നമുക്ക് പലതരത്തിലുള്ള സ്കിന്നിന് പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ അതൊന്നും ഇല്ലാത്ത ഒരു സോപ്പ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിവിടെ ക്ലിങ് ഫിലിം വെച്ചിട്ട് എപ്പോഴും സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ക്ലിങ് ഫിലിം വെച്ചിട്ട് ചുറ്റി കൊടുക്കും. അപ്പോൾ അത് നമുക്ക് കുറേ നാളത്തേക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ അതുമല്ല, ഇതിൽ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത കാരണം തന്നെ ഒരു തരത്തിലും ഇതിന് കേട് വരില്ല. വെള്ളത്തിൻ്റെ ഒരു അംശം പോലും നമ്മളിതിൽ ചേർത്തിട്ടില്ല. നിങ്ങൾ പച്ചയ്ക്ക് അരച്ചൊക്കെ ചേർക്കുമ്പോഴാണ് കൂടുതലും പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഈ സെയിലിന് വേണ്ടിയിട്ടൊക്കെ അങ്ങനെ പ്യൂരി ആയിട്ടൊക്കെ ഉണ്ടാക്കി ചേർക്കുന്നവർ അതിൻ്റെ പ്രിസർവേറ്റീവ്സൊക്കെ ചേർത്തിട്ടാണ് അവരത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അതിൽ കേട് വരില്ല. അപ്പം നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ച് ഒന്ന് ഉണ്ടാക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് അറിയിക്കുക.